നമസ്കാരം, എല്ലാവർക്കും VHS സ്റ്റുഡിയോസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് DJI Osmo Pocket 3 creator കോംബോയുടെ unboxing ആണ്. ഇതിനോടൊപ്പം തന്നെ ഒരു പ്രൊട്ടക്റ്റീവ് കവർ കൊടുത്തിരിക്കുന്നു. ഇതിനുള്ളിൽ നമുക്ക് പോക്കറ്റ് 3 വെച്ചിട്ട് നമുക്ക് കൊണ്ടു നടക്കാവുന്നതാണ്. ഒരു റബ്ബറൈസ്ഡ് ഫീലാണ് ഇതിൻ്റെ ഔട്ടർ സൈഡിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഗ്രിപ്പ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇതിനുള്ളിൽ നമുക്ക് രണ്ട് അഡീഷണൽ ലെൻസ് വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഒരു വൈഡ് ആംഗിൾ ലെൻസും ഒന്ന് പ്രോമിസ്ഡ് ലെൻസും വെക്കാനുള്ള ഓപ്ഷൻ അവർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനുള്ളിൽ എനിക്ക് തോന്നുന്നത് വൈഡ് ആംഗിൾ ലെൻസ് മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രോമിസ്ഡ് നമുക്ക് വേണമെങ്കിൽ അഡീഷണലായിട്ട് നമ്മൾ വാങ്ങണം. ഇതിനോടൊപ്പം ഒരു ബാഗ് അവർ കൊടുക്കുന്നുണ്ട്. ഇതാണ് പോക്കറ്റ് 3 യൂണിറ്റ്. ഇനി നമുക്കിതിൻ്റെ ക്യാരി കേസിൽ നമുക്കിതെങ്ങനെ വെക്കുമെന്ന് നോക്കാം. അത് ഹെഡ് ഇറക്കി വെക്കാം. അതിനുശേഷം അതിൻ്റെ ബോഡി പ്രസ് ചെയ്ത് വെക്കാം. ഇത് വരുന്നത് അതിൻ്റെ അഡീഷണൽ ഗ്രിപ്പാണ്. അഡീഷണൽ ഗ്രിപ്പിനുള്ളിൽ തന്നെ അവരൊരു അഡീഷണൽ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ട്രൈപോഡ് മൗണ്ട് ഹോളും താഴത്തായിട്ട് വരുന്നുണ്ട്. ഇതോടൊപ്പം വരുന്നതാണ് ഈ ട്രൈപോഡ് ബേസ്. ഇതൊരു മിനി ട്രൈപോഡാണ്. നമുക്കിങ്ങനെ മൗണ്ട് ചെയ്ത് വെക്കാനൊക്കെ സാധിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ ഒരു DJIയുടെ വയർലെസ് മൈക്ക് അവർ കൊടുത്തിട്ടുണ്ട്. ഈ മൈക്കിൻ്റെ റിസീവർ ഓൾറെഡി പോക്കറ്റ് 3യിൽ ഇൻബിൽറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു അഡീഷണൽ റിസീവർ കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ മൈക്ക് ക്രിയേറ്റർ കോംബോയിൽ മാത്രമേ വരുന്നുള്ളൂ. ഇതിലിഷ്ടപ്പെടാഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു സൈഡ് ട്രാൻസ്പെറൻ്റ് ആണ്. ട്രാൻസ്പെറൻ്റ് എന്നുള്ളത് ഓക്കെ, പക്ഷേ ഇത് ഗ്ലോസി ഫീലാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്ക്രാച്ച് ആവാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് തോന്നുന്നു.
But anyways, let's see. Mic കൊടുക്കാനായിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഇങ്ങനെ നോക്കി വെക്കാം. ഈ ഒരു എക്സ്റ്റൻഷൻ പീസ് സ്റ്റാൻഡേർഡ് യൂണിറ്റിൻ്റെ ഭാഗമാണ്. നമുക്ക് ട്രൈപ്പോഡ് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നോർമലി ബേസ് യൂണിറ്റിൻ്റെ പുറത്ത് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. ഈ ബോട്ടത്തിൽ വരുന്നൊരു ടൈപ്പ് സി കണക്ഷനാണ്. അപ്പം അതിന് ബേസിക് കോംബോയിൽ വരുന്ന ഈ യൂണിറ്റ് നമ്മളിങ്ങനെ കണക്ട് ചെയ്യണം. കണക്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കൊരു ട്രൈപ്പോഡ് ഇതിൽ മൗണ്ട് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഒരു ട്രൈപ്പോഡിലേക്ക് ഇത് മൗണ്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് വരുന്നത് സ്റ്റാൻഡേർഡ് കിറ്റിൻ്റെ പാർട്ടാണ് ഈ യൂണിറ്റ്. ചാർജിങ് കേബിൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഹാൻഡ് സ്ട്രാപ്പ് വരുന്നുണ്ട്. ഹാൻഡ് സ്ട്രാപ്പ് നമുക്ക് ഈ ഒരു ഹോളിൽ നമുക്ക് ഹാൻഡ് സ്ട്രാപ്പ് നമുക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. വിൻഡ് പ്രൊട്ടക്ഷനായിട്ട് ഒരു ഡെഡ് കാറ്റ് യൂണിറ്റ് അവർ കൊടുത്തിട്ടുണ്ട്. ഇത് ആക്ച്വലി മൈക്ക് ട്രാൻസ്മിറ്ററിൻ്റെ 3.5 mm ജാക്കിൽ തന്നെ നമുക്ക് കണക്ട് ചെയ്ത് വെക്കാവുന്നതാണ്. ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ പീസാണ്, നമ്മുടെ കണക്ഷനൊന്നുമില്ല. നമുക്കിങ്ങനെ തന്നെ കണക്ട് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. വളരെ നല്ലൊരു ഡിസൈനാണിത്. ഈ വരുന്നത് ഇതിൻ്റെ ഒരു മാഗ്നറ്റിക് പീസാണ്. അതായത് നമുക്ക് മൈക്ക് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൈക്ക് നമ്മൾ ടീഷർട്ടിലും മറ്റുമൊക്കെ കണക്ട് ചെയ്യാനായിട്ട് നമുക്ക് കോളറിൽ ക്ലിപ്പ് ചെയ്യുന്നതിന് പകരമായിട്ട് നമുക്ക് ഈ മാഗ്നറ്റ് വെച്ചിട്ട് മാഗ്നറ്റ് ഉള്ളിൽ കൂടി ഇട്ടിട്ട് നമുക്ക് ഇഷ്ടമുള്ളിടത്ത് ഇതിനെ പ്ലേസ് ചെയ്ത് ഇങ്ങനെ വെക്കാൻ പറ്റും. ടീഷർട്ടൊക്കെ ഉപയോഗിക്കുന്ന അവസരത്തിൽ ഈ ക്ലിപ്പ് ചെയ്യാൻ കംഫർട്ടബിളായിട്ടൊരു പ്രൊവിഷൻ ഇല്ലാത്ത ഡ്രസ്സ് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ഈ മാഗ്നറ്റ് ഡ്രസ്സിനുള്ളിൽ വെച്ചിട്ട് അങ്ങനെ മാഗ്നറ്റിക്കലി ഇത് മൈക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റും. അതോടൊപ്പം ഒരു എക്സ്ട്രാ ലെൻസ് കൊടുത്തിട്ടുണ്ട് അവർ. മോസ്റ്റ് പ്രോബ്ലി അതൊരു വൈഡ് ആംഗിൾ ലെൻസ് ആവാനാണ് സാധ്യത. അതൊരു വൈഡ് ആംഗിൾ ലെൻസാണിത്. ഒരു 15 mm വൈഡ് ആംഗിൾ ലെൻസാണ്. ഇതിൻ്റെ standard field of view 20 mm ആണ്. നമ്മൾ ഈ ലെൻസ് ആഡ് ചെയ്യുമ്പോൾ നമുക്കിത് 15 mm ആയിട്ട് മാറും. അപ്പം ഈ ലെൻസ് വെക്കാനുള്ള പ്രൊവിഷനാണ് നമ്മൾ കവറിൽ നേരത്തെ കണ്ടിരുന്നത്. ഇതും മാഗ്നറ്റിക്കലി ആണ് അറ്റാച്ച് ആവുന്നത് യൂണിറ്റുമായിട്ട്, യൂണിറ്റിൻ്റെ ഹെഡുമായിട്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ മാഗ്നറ്റ് അവർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മാഗ്നറ്റിക്കലി ഈ കേസിനുള്ളിൽ നമുക്കിത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് DJI Osmo Pocket 3യുടെ ക്രിയേറ്റീവ് കോംബോയ്ക്കകത്ത് വരുന്നത്. സ്റ്റാൻഡേർഡ് യൂണിറ്റിന് പകരം ക്രിയേറ്റീവ് കോംബോ വാങ്ങാനുള്ള കാരണം മെയിനായിട്ടും ഇതിൻ്റെ ട്രാൻസ്മിറ്റർ മൈക്കും ഇതിൻ്റെ വരുന്ന അഡീഷണൽ ബാറ്ററിയുമാണ്. നമ്മളിതിൻ്റെ പ്രൈസ് എല്ലാം കൂടെ ആഡ് ചെയ്ത് നോക്കുന്നതാണ്. ഇത് ഇൻഡിവിജ്വലായിട്ട് വാങ്ങുന്നതിനെക്കാട്ടിലും നമുക്ക് ലാഭകരം നമ്മൾ ക്രിയേറ്റീവ് കോംബോ വാങ്ങുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന അവസരത്തിൽ ഈ മൈക്കിൻ്റെ വില ഒരു വെബ്സൈറ്റിൽ കൊടുത്തിട്ടില്ല.
അതില്ലാതെ തന്നെ നമുക്ക് ബാക്കിയുള്ള അഡീഷണൽ ഈ ക്രിയേറ്റർ കോമ്പോയിൽ വരുന്ന പാർട്സുകൾ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് വാങ്ങിയിട്ട് സ്റ്റാൻഡേർഡുമായിട്ട് നമ്മൾ ആഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ക്രിയേറ്റീവ് കോംബോ ആയിട്ട് വാങ്ങുന്നതാണ് നമുക്ക് കുറച്ചുകൂടെ ലാഭകരം. ഈ യൂണിറ്റ് ഉപയോഗിച്ചതിന് ശേഷമുള്ള ഇനിഷ്യൽ റിവ്യൂ, അതിനുശേഷം അല്പനാൾ ഉപയോഗിച്ചതിന് ശേഷം ഒരു ലോങ് ടേം റിവ്യൂ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയുമായി നിങ്ങളിലേക്ക് എത്തുന്നവരെ നന്ദി, നമസ്കാരം.